കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ഇന്നേ വീഡിയോ ഇടാനുണ്ടായ കാരണം ഒരുപാട് പേര് എനിക്കൊരു വീഡിയോയുടെ ലിങ്ക് അയച്ചു തന്നു. എന്നിട്ട് കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, കോടതി പോലും പിന്നീടത് ശരിവയ്ക്കും എന്ന് പറഞ്ഞൊരു ഓഡിയോ ക്ലിപ്പും കൂടെ അതിനകത്ത് അയച്ചു തന്നു. അപ്പോൾ അതിന് കാരണം സുപ്രീം കോടതിയുടെ ഒരു പരാമർശമാണ്. നമ്മുടെ വിമാനാപകടം, ഇന്ത്യൻ ഇന്ത്യയുടെ എയർ ഇന്ത്യയുടെ ഡൽഹിക്ക് പോയ ഒരു വിമാനം ഗുജറാത്തിൽ തകർന്നു വീണു. അപ്പോൾ അതിൻ്റെ കാരണവാദി, അതിൻ്റെ ഉത്തരവാദി പൈലറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ബ്ലാക്ക് ബോക്സിൻ്റെ രീതിക്ക് ശബ്ദം കേട്ടു, ഇതാരാണ് ഓഫ് ചെയ്തത് എന്ന് ഉള്ള ഒരു സംഭാഷണത്തിൻ്റെ ബേസിൽ ഇത് പൈലറ്റ് സൂയിസൈഡ് ചെയ്തതാണെന്ന് വരുത്തി തീർത്തു. തികച്ചും തെറ്റാണെന്ന് പിറ്റേ ദിവസം തന്നെ ഞാൻ പറഞ്ഞു, പൈലറ്റ് നിരപരാധിയാണ്. ഇപ്പോൾ ഒരു ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല. തീർച്ചയായും അത് ഭഗവാൻ ദൈവത്തിൻ്റെ മുമ്പ് തെറ്റാണ്. അതിൽ ആ രണ്ട് പൈലറ്റുമാർക്കും ഒരു പങ്കുമില്ല. അത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇന്നലെ അത് പരാമർശിച്ചു. അദ്ദേഹത്തിൻ്റെ അച്ഛൻ, എൺപത്തഞ്ച് വയസ്സുള്ള അദ്ദേഹത്തെ, ആ പൈലറ്റിൻ്റെ അച്ഛൻ കേസുമായി സുപ്രീം കോടതി പോയി. സുപ്രീം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തിലൂടെ സുപ്രീം കോടതിയുടെ പരാമർശത്തിൽ ജഡ്ജിമാരത് പറഞ്ഞു, പയ പൈലറ്റുമാർക്ക് അതിലൊരു പങ്കുമില്ല. അതാണ് വളരെ സത്യം. സത്യം എന്നായാലും ജയിക്കും. സത്യത്തെ നമുക്ക് മറച്ചു വയ്ക്കാൻ പറ്റില്ല. അപ്പം അതാണ് അതിൻ്റെ സത്യം. സത്യം കലിയുഗ ജ്യോതിഷൻ എപ്പോഴും പറയുന്ന ഒരാളാണ്. സത്യം കലിയുഗ ജ്യോതിഷൻ വിളിച്ചു പറയും. സ്വന്തം നിലനിൽപ്പ് പോലും നോക്കാതെ സത്യത്തിന് വേണ്ടി പോരാടും. ശിവദീക്ഷ എടുത്തവനാണ് ഞാൻ, സത്യം വിളിച്ചു പറയും. അപ്പം അർജുൻ മരിച്ചപ്പോൾ അർജുൻ മരിച്ചെന്ന് പറഞ്ഞു. ജോയി മരിച്ചപ്പോൾ ജോയി മരിച്ചെന്ന് പറഞ്ഞു. അതെല്ലാം വളരെ വ്യക്തമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ പേർക്കും അറിയാം. സാറ് വളരെ വ്യക്തമായിട്ട് പറയും. അപ്പോൾ ആദ്യം എല്ലാവരും എനിക്കത് അയച്ചു തന്നു. സാറ് പിറ്റേ ദിവസം തന്നെ പറഞ്ഞു. അതങ്ങനെ തന്നെയാണ്. കാരണം അത് ആ പൈലറ്റിൻ്റെ കുഴപ്പം കൊണ്ടൊന്നുമല്ല, അതൊരട്ടിമറി തന്നെയായിരുന്നു. ഇന്നും കലിയുഗ ജ്യോതിഷൻ ഉറപ്പിച്ച് പറയുന്നു. അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്ന സമയത്ത് തുർക്കിയായിരുന്നു, തുർക്കി പാകിസ്ഥാൻ്റെ കൂടെ ആയിരുന്നു. തുർക്കിയുടെ ഒരു ടെക്നിക്കൽ വിഭാഗം നിയന്ത്രിക്കുന്നത് വിമാനത്തിൻ്റെ തുർക്കി തുർക്കി ടീമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്ക് അതിനകത്ത് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഈ സ്വിച്ച് ഓഫ് ചെയ്തതാരെന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ തെറ്റ്? ഉടനെ അതിനെ തിരിച്ചുവിടേണ്ട. ഇതിനു വേണ്ടി പല പൈസകൾ വാങ്ങിയ പല മാധ്യമങ്ങളും, അപ്പോൾ അതേപോലെ അമേരിക്കയുടെ സമ്മർദ്ദം, അമേരിക്കയുടെ തന്ത്രം, ആ വിമാന കമ്പനിയുടെ ഇത് നാളെ ഈ വിമാനം അപകടത്തിൽപ്പെട്ടു, ഇങ്ങനെ ഒരു സംഭവിച്ചു എന്നറിഞ്ഞാൽ ആ വിമാനത്തിൽ വാങ്ങാനുള്ള ഡിമാൻഡ് കുറയും ലോകരാഷ്ട്രങ്ങൾ. അവിടുത്തെ കലി ഇന്നെല്ലാം തരികിടയാണ്.
ഇന്നെല്ലാം സൈലൻറ്റ് കില്ലർമാരാണ്. ഒരു കാര്യം തെറ്റ് ചെയ്തിട്ട് പോലും ആനയെ പട്ടിയാക്കാനും പട്ടിയെ പൂച്ചയാക്കാനും ഒക്കെ ഇന്നത്തെ കാലത്ത് പറ്റും. അതിനുവേണ്ടി കുറേ ആൾക്കാരെ ഒരു ടീം ഉണ്ടാക്കി വെച്ചിട്ട് ആ ടീമിലൂടെ നമുക്ക് കളിക്കാൻ പറ്റും. ഇപ്പം സത്യം ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പം അതിനകത്തെല്ലാം പ്രവചനങ്ങളൊക്കെ ചെയ്യുമ്പോൾ സത്യമേ കാണാൻ പറ്റുള്ളൂ. പ്രവചനത്തിൽ അങ്ങനെ തന്നെ. പിന്നെ പ്രവചനം ആ പ്രവചനം തെറ്റിയെന്ന് പറയുമ്പോഴും എനിക്ക് ചിരി വരും. അതിൻ്റെ സത്യം എനിക്കറിയാം. പിന്നെ ഞാൻ ആരെയും വേദനിപ്പിക്കുകയോ ആരെയും കുറ്റപ്പെടുകയോ ചെയ്യാറില്ല. പിന്നെ ചില സന്ദർഭങ്ങളിൽ അത് പറയണം, ചില സന്ദർഭങ്ങളിൽ അത് നമ്മൾ ഒളിച്ചു വയ്ക്കും. അത് നമ്മുടെ എത്തിക്സാണ്. അതാണ് എല്ലാം ഇഴയും കൊണ്ടാണ് മഹാദേവൻ മുന്നോട്ട് പോണത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കണ്ണടച്ചിരുന്ന ലോകം കാണുന്നവനാണ് കലിയ ജ്യോതിഷൻ. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞു, ചന്ദ്രൻ്റെ സ്ഥിതി, ചന്ദ്രനിലുണ്ട മാറ്റം, ഇതെല്ലാം കണ്ണടച്ചിരുന്ന് ഇപ്പം ശാസ്ത്രം പറയും. കലിയ ജ്യോതിഷൻ ആദ്യം പറയും, ശാസ്ത്രം പിന്നീടത് ശരിവയ്ക്കും. അത് പ്രവാചകഗണത്തിലുള്ളവരുടെ പ്രത്യേകതയാണ്. അപ്പോൾ ഈ വിമാന അപകടം അട്ടിമറി തന്നെയാണ്. അതായത് ഈ ടെക്നിക്കൽ വിഭാഗത്തിലുള്ള പുഴുക്കുത്തുകളെ തിരികെ കൊണ്ടുവരണം. ഒരു ടെക്നിക്കൽ വിഭാഗം വിചാരിച്ചാൽ എന്തും ചെയ്യാം. ഓട്ടോമാറ്റിക്കായിട്ട് ട്രിപ്പാവുന്നില്ലേ? നമ്മുടെ വീട്ടിൽ വച്ചിരിക്കുന്ന സ്വിച്ച് ഒരു പവറിൻ്റെ പ്രോബ്ലം വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ട്രിപ്പാവും. അതുപോലെ പല കാര്യങ്ങൾ ഈ വിമാനം നിർമ്മിച്ച കമ്പനിയിൽ അവിടെയുള്ള ടെക്നീഷ്യന്മാർക്ക് അതിൻ്റെ പല കളികളും അറിയാം. അവരെ പൊക്കി തന്നെ തീരണം, അവരെ പൊക്കണം. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, അത് പൈലറ്റുമാരെ തലയിൽ വെച്ച് രക്ഷപ്പെടാൻ അനുവദിക്കരുത്. അത് തെറ്റാണ്, അത് അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇതാണ് അതിൻ്റെ സത്യമായിട്ടുള്ളത്. അതിന് പൈലറ്റുകൾക്ക് ഒരു പങ്കുമില്ല. ടെക്നിക്കൽ സെക്ഷനിലുള്ളവരെ പിടിക്കണം. ഞാൻ തന്നെ ചില സമയം ഫ്ലൈറ്റിൽ കയറുന്ന സമയത്ത് ഈ പൈലറ്റുമാരുടെ ഇതിരിക്കുമ്പോൾ പുറത്തു നിന്ന് ഒരാൾ വന്ന് അതിനകത്തൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അതിനകത്ത് കയറി പോണത് ടെക്നിക്കൽ വിഭാഗം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇതിനകത്ത് പല കാര്യങ്ങളും ചെയ്യാം, പല കാര്യങ്ങളും ചെയ്യാം. വീട്ടിലെ കറണ്ട് മൊത്തം പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫീസ് ഊരിയാൽ മതി, അല്ലെങ്കിൽ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്താൽ മതി. അതുപോലെ ടെക്നിക്കലായിട്ട് കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അത് ആ ടെക്നിക്കലായിട്ടുള്ള കമ്പനിക്ക് ഇതിനകത്ത് കള്ളങ്ങൾ ഒരുപാട് കാണിക്കാൻ പറ്റും, അവർക്കിതിനെക്കുറിച്ച് അറിയാൻ പറ്റും. എത്രയോ വർക്ക്ഷോപ്പുകളിൽ പോയി വണ്ടി കൊടുക്കുമ്പോൾ എല്ലാ മേശരിമാരും അങ്ങനെയല്ല. ചില മേശരിമാർ ആ വണ്ടി ഒരു സർവീസ് സെൻറ്ററിൽ കൊടുത്താൽ പണിയിട്ട് ഇടും, അത് കുറച്ച് ഓടുമ്പോൾ വീണ്ടും അത് ഷോർട്ടാവും, അങ്ങനെ ചെയ്യും. അപ്പോൾ ഒരു കുഴപ്പം കാണില്ല, അവർക്കറിയാം ഒരാഴ്ചക്കകത്ത് ഇത് പ്രോബ്ലം വരും, ഇങ്ങനെ വെച്ച് വിട്ടാൽ മതി. അപ്പം അതുപോലെയൊക്കെ കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതിന് I hats off Supreme Court. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ ഞാനൊരു സല്യൂട്ട്. സത്യം വെളിച്ചത്ത് കൊണ്ടുവന്നു. അത് തന്നെയാണ് സത്യം. ആ പൈലറ്റുമാർക്ക് ഒരു ഇതുമില്ല. അവരെ ഒരു കാരണവശാലും സംശയിക്കാൻ പാടില്ല, ഒരു ഒരു തരി പോലും സംശയിക്കാൻ പാടില്ല. അതിനെ പൈലറ്റ് ആത്മഹത്യ ചെയ്തു, പൈലറ്റിൻ്റെ ആത്മഹത്യാ ശ്രമമായിരുന്നു, ചുമ്മാ. അത് യുദ്ധത്തിൽ നരേന്ദ്രമോദി, ശ്രീ നരേന്ദ്രമോദിജിക്ക് കൊടുത്തൊരു തിരിച്ചടിയായിട്ടാണ് മറ്റുള്ളവർ, അതായത് യുദ്ധത്തിൽ നരേന്ദ്രമോദിജി കാണിച്ച ആ ഒരു പവർ, ആ ഒരു എനർജി അവരെ വേദനിപ്പിച്ചു. ഇപ്പം നരേന്ദ്രമോദിജിയെ വേദനിപ്പിക്കണം എന്നുദ്ദേശിച്ചു കൊണ്ടാണ് ഗുജറാത്തിൽ തന്നെ അങ്ങനെ ഒരു അപകടത്തിന് ക്രിയേറ്റ് ചെയ്തത്. അതും ആ പ്ലെയിന് തകർന്ന് ഒരു കെട്ടിടത്തിൽ വീഴുന്ന് അവിടെ ഉള്ളവർ മരിക്കണം. പോരാത്തതുകൊണ്ട് അതിനകത്തൊരു മുൻ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, അദ്ദേഹത്തെയും തട്ടണം. ഇതെല്ലാം നരേന്ദ്രമോദിക്ക് കൊടുത്ത പ്രകരമാറ്റ് അവർ കണക്കാക്കും, അവർ സന്തോഷിക്കും ശത്രുക്കൾ. അതാണ് അത് ഗുജറാത്തിൽ, അതാണ് ഗുജറാത്തിൽ തന്നെ സംഭവിച്ചത്. ഇതാണ് ഇതിനകത്തുള്ള യഥാർത്ഥ സത്യം. അപ്പം അത് മനസ്സിലാക്കണം. അത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കരുത്തിനെ കരുത്തിനെ ഭയന്നിട്ട് കൊടുത്തൊരു പണിയാണ്. അതാണ് അതാണ് കാര്യം. അതാണ് ആ യുദ്ധം കഴിഞ്ഞ സമയത്ത് കൊടുത്ത ഒരു കളി, അല്ല വേറെ ഒന്നുമല്ല. ഇപ്പോൾ ടെക്നിക്കൽ ഫീൽഡിനകത്തുള്ള പുഴുക്കുത്തുകളെ ഒഴിവാക്കണം. ഞാൻ അന്നും പറയുന്നത് അത് തന്നെ, ഇന്നും പറയുന്നത് അത് തന്നെയാണ്. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് എന്തുകൊണ്ട് കള്ളം പ്രചരിപ്പിക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. തെറ്റ് തെറ്റായിട്ട് തന്നെ കാണണം. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത്. ഇത്രയും നാൾ വിമാനം പറത്തിയിട്ടുള്ള ആ വ്യക്തിയെ മരിക്കുന്ന സമയത്ത് അപ്പം നമ്മൾ ആരുടെ ചെന്ന് ചോദിക്കില്ലല്ലോ, മരിച്ച ആളുടെ അടുത്ത് നമുക്ക് പോയി ചോദിക്കാൻ പറ്റില്ലല്ലോ. എത്ര കുഴിഞ്ഞ തന്ത്രങ്ങളാണ് ഈ രാജ്യത്ത്. ആട്ടും തോലണിഞ്ഞ ചെന്നായികളാണ് മിക്കതും. സൈലൻറ്റ് കില്ലർമാരുടെ ലോകമാണ്. കലിയുഗത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. അതിന് വിമാന കമ്പനികൾ ഉൾപ്പെടെയുള്ളവർ അവരുടേതായ കുറേ ആൾക്കാർ ഇപ്പം അങ്ങനെ അങ്ങനെ ഒരു രീതിയായി നമ്മുടെ രാജ്യം. തെറ്റുണ്ടെങ്കിലും അതിലൂടെ വിജയിച്ചെടുക്കാമെന്നുള്ള ഒരു ധൈര്യം വന്നു ജനങ്ങൾക്ക്. പണവും പദവിയും ഒക്കെ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ളത്. പക്ഷെ ഭഗവാന്റെ കോടതിയിൽ അത് വിജയിക്കില്ല. സത്യം എന്നായാലും ജയിക്കും, അത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യം. പല പ്രവചനങ്ങൾ നടത്തുമ്പോഴും മനുഷ്യരെ കുറിച്ച് നടത്തുമ്പോൾ അത് അഥവാ തെറ്റിയ തെറ്റായിട്ടാണ് കാണണമെങ്കിൽ എനിക്കറിയാം അതിൻ്റെ സത്യം എന്താണെന്ന്. ഞാൻ ചിരിക്കും ഒറ്റയ്ക്കിരുന്നു, ഇതല്ലേ അവിടെ കളിച്ചത്, ഇതല്ലേ അവിടെ നടന്നത് എന്നെനിക്കറിയാം. അതിനെ ന്യായീകരിക്കാൻ കുറേ അവന്മാർ കാണും. അതിനങ്ങനെ ആക്കി തീർക്കാൻ, പട്ടിയെ പൂച്ചയാണെന്ന് പറഞ്ഞ് പൂച്ചയാക്കി തീർക്കാൻ കുറേ പേര് കാണും. മക്കളെ, ഇതിനകത്തുള്ള കൈകൾ വേറെയാണ്, തല വേറെയാണ്. ഇതെല്ലാം ചെയ്യുന്നത് കൈകൾ മാത്രം, തല വേറെയാണ്.
അപ്പം അതൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ കലിയ ജ്യോതിഷത്തിന് കലിയ ജ്യോതിഷനെല്ലാം അറിയാം. കണ്ണടച്ചിരുന്ന ലോകം ഗ്രഹങ്ങളെ കണ്ട് ഗ്രഹങ്ങളുടെ കാര്യം പറയണമെങ്കിൽ കലിയ ജ്യോതിഷന് നടന്നത് എന്താണ് എന്നറിയാം. പക്ഷെ കലിയ ജ്യോതിഷനത് പറയില്ല. കാരണം അത് അങ്ങനെയാണ്. അതെൻ്റെ എത്തിക്സാണ്. ഞാൻ സകല ജീവജാലങ്ങളെയും തുല്യനായി കാണുന്നു, സകല ജാതി മതഭേദമന്യേ ഉള്ളവരെയും തുല്യരായി കാണുന്നു. അപ്പോൾ അതുകൊണ്ട് അത് പറയാൻ പാടില്ല. അത് അതിൻ്റെ ഭരണാധികാരികൾ അത് മനസ്സിലാക്കുക. അതിനിവിടെ ഫോഴ്സ് ഉണ്ട്, അതിനിവിടെ ഇൻ്റലിജൻ്റ് ഉണ്ട്, അതൊക്കെ അവർ നോക്കിക്കോണം. അതാണ് അതിൻ്റെ രീതി. മഹാദേവൻ സകല ജീവജാലങ്ങളെയും തുല്യനായി കാണുന്നു. ജാതി മതഭേദമന്യേ സർവരെയും തുല്യരായി കാണുന്നു. പിന്നെ ഈ ജ്യോതിഷത്തിന് ഒന്നും ഇപ്പോൾ ഉള്ളവർ ഉൾപ്പെടുത്താൻ പാടില്ലല്ലോ. എന്നെങ്കിലും ജ്യോതിഷം കൊണ്ട് ജ്യോതിഷൻ അത് പറയട്ടെ, ഞങ്ങൾ ജ്യോതിഷൻ്റെ സപ്പോർട്ട് നേടട്ടെ എന്ന് പറയുന്നിടത്തോളം കാലം നമ്മളത് ഇങ്ങനെ പറയും, ജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയും. അപ്പോൾ അതാണ് ഈ ശാസ്ത്രം ഒരു കാലത്ത് പ്രയോജനപ്പെടുത്തിയിരുന്നു. മുൻകാലങ്ങളിൽ കൊട്ടാരത്തിലെ വൈദ്യന്മാരും കൊട്ടാരത്തിലെ ജ്യോതിഷന്മാരും ഒക്കെയാണ് കാര്യങ്ങൾ മുൻകൂട്ടി പറയുന്നത്. ഞാൻ പ്രവാചക ഗണത്തിൽപ്പെട്ടവനാണ്. ഇപ്പം ഞങ്ങൾക്ക് എനിക്കൊരു ചികിത്സാ രീതി വരെ ഉണ്ട്. പഞ്ചേന്ദ്രിയങ്ങളെ ഉണർത്തിക്കൊണ്ട് പഞ്ചഭൂത സിദ്ധാന്തം അപ്ലൈ ചെയ്തുകൊണ്ട് രോഗങ്ങൾ മാറ്റിയെടുക്കാം. അതെല്ലാ പ്രവാചകന്മാർക്കും ഒരു ചികിത്സാ രീതി അവരിൽ കാണും, ഭഗവാന്റേതായ ചികിത്സാ രീതി. ഇവിടെ മരുന്നും ഇതൊന്നും നിങ്ങൾ കഴിക്കണ്ട. അതെന്താണെന്ന് ഇവിടെ ഒരുപാട് പേർക്ക് അത് പറഞ്ഞു കൊടുത്തു. അത് ഫുഡിലൂടെയും പഞ്ചേന്ദ്രിയങ്ങളെ ഉണർത്തി പഞ്ചഭൂത സിദ്ധാന്തം അപ്ലൈ ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാരുടെ ഈ ശരീരവേദനയുള്ളവർ, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരൊക്കെ ഒരുപാട് പേര് ക്യൂറായി. അത് കലിയുഗ ചികിത്സാ രീതിയാണ്. അതിനുപയോഗിക്കുന്നത് വെറും പഞ്ചേന്ദ്രിയങ്ങളെ ഉണർത്തിക്കൊണ്ട് പഞ്ചഭൂത സിദ്ധാന്തം അപ്ലൈ ചെയ്തുകൊണ്ട് വളരെ സിമ്പിളായിട്ട്, അതിനകത്ത് ഒരു മെഡിസിനും കഴിക്കണ്ട, ഒന്നും ചെയ്യണ്ട. നിങ്ങളുടെ ഏത് വിധേനയുള്ള രോഗങ്ങളും നമുക്കത് നോക്കാം. അതുപോലെ ഞാടി പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം രോഗങ്ങളുണ്ടോ അതെല്ലാം കലിയുഗ ജ്യോതിഷൻ. അതൊക്കെ അനുഭവസ്ഥരായവർ അവർക്കതറിയാം. അവരെൻ്റെ അടുത്ത് വന്നിട്ടുള്ളവർക്ക് അത് വ്യക്തമായിട്ടറിയാം. അത്രയേ ഉള്ളൂ. ഇത് വളരെ സിമ്പിളാണ്. നമ്മുടെ ശരീരത്തിൽ തന്നെ ഒരു പ്രതിരോധ അവസ്ഥയുണ്ട്. പ്രാചീന കാലത്തുള്ള ഋഷീശ്വരന്മാരും മറ്റുള്ളവരുമൊക്കെ പഞ്ചേന്ദ്രിയങ്ങളെ ഉണർത്തി പഞ്ചഭൂതം അപ്ലൈ ചെയ്തുകൊണ്ടാണ് അത് ചെയ്തത്. അതെല്ലാം പല രാജ്യങ്ങൾ കൊണ്ടുപോയി, ഇന്ന് ഇന്ത്യയിലില്ല. പക്ഷേ കലിയുഗ ജ്യോതിഷൻ്റെ അവതാരം, എൻ്റെ ചങ്കുകൾ പറയും, സാറ് അത് വേറെ ഇനം, സാറത് വേറെ ജനസ് എന്നൊക്കെ പറയും. അതെൻ്റെ ചങ്കുകൾ പറയും, ചങ്കൊക്കെ അത് അറിയാം.
ഇപ്പം ചങ്കുകൾക്കത് അറിയാം. അപ്പോൾ നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.